ദേശീയപാതയിൽ നീലിപ്പാറയിൽ നിന്നും കാർ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളെ പിടികൂടാനാവാതെ പോലീസ്. പ്രതികൾ സഞ്ചരിച്ച രണ്ട് ഇന്നോവ കാറുകൾ തൃശൂരിൽ കണ്ടെത്തി.
കഴിഞ്ഞ ദിവസമാണ് ദേശീയപാതയിൽ നീലിപ്പാറയിൽ നിന്നും മൂന്ന് ഇന്നോവ കാറിൽ എത്തിയ സംഘം ഒരു കിയ കാർ തടഞ്ഞു നിർത്തി സിനിമാ സ്റ്റൈലിൽ കാർ യാത്രക്കാരായ രണ്ടുപേരെയും കാറും തട്ടിയെടുത്തത്. പിന്നീട് ഇവർ തൃശൂർ പുത്തൂരിന് സമീപം തട്ടിയെടുക്കപ്പെട്ട കാറിൽ ഉണ്ടായിരുന്നവരെ ഇറക്കിവിട്ടു. കാർ വടക്കഞ്ചേരിക്കടുത്ത് കണ്ണമ്പ്ര റോഡിൽ ഉപേക്ഷിച്ചതായും കണ്ടെത്തി. മർദ്ദനമേറ്റ കാറിലുണ്ടായിരുന്നവർ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിനിടെ വടക്കഞ്ചേരി പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും തുണി വ്യാപാരത്തിനായി പോയി വരുന്നതിനിടെയായിരുന്നു സംഭവമെന്നും തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന മൂവായിരം രൂപ കവർന്നുവെന്നുമായിരുന്നു ആക്രമണത്തിന് ഇരയായവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഈ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഉപേക്ഷിച്ച കാറിൽ വെള്ളിയാഴ്ച ഫിംഗർ പ്രിന്റ് ഫോറൻസിക് വിഭാഗങ്ങൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെ കാറിൽ നിന്നും എട്ട് പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോയ മൂന്ന് ഇന്നോവ കാറുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കാറുകളുടെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതിനിടെ സംഘം സഞ്ചരിച്ച രണ്ട് ഇന്നോവ കാറുകൾ തൃശൂരിൽ കണ്ടെത്തി. വടക്കഞ്ചേരി പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തൃശൂർ കുന്നംകുളം ഭാഗത്തു നിന്നും കാർ കണ്ടെടുത്തത്. പ്രതികൾ ഉടൻ പിടിയിലാകുമെന്ന് വടക്കഞ്ചേരി പോലീസ് പറഞ്ഞു. സംഘത്തിൽ ഏഴോളം പ്രതികളുള്ളതായാണ് വിവരം. പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കാപ്പയുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളാണ് സംഘത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. U T V news, Palakkad.